ഇന്നൊരു ഹെൽത്തി ഇഡ്ഡലി റെസിപ്പിയാണ്. നമ്മളിതിൽ അരിയോ ചോറോ അവിലോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ 1 കപ്പ് ചെറുപയർ പരിപ്പ്, അരക്കപ്പ് ഉഴുന്ന് പരിപ്പ്, 1 സ്പൂൺ ഉലുവ, എന്നിട്ട് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒരു 3 മണിക്കൂർ കുതിരാനായിട്ട് വയ്ക്കാം. 3 മണിക്കൂറിന് ശേഷം നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ 2 ബാച്ചായിട്ട് ഞാൻ അതുപോലെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇത് അരച്ചെടുത്ത് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടച്ച് വയ്ക്കാം. അപ്പോൾ ഞാനിത് ഓവർനൈറ്റാണ് കേട്ടോ വെക്കുന്നത്. രാവിലെ നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ മാവ് നന്നായിട്ട് ഫെർമെൻ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കിയെടുക്കാം. കട്ടി കൂടുതലാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇഡ്ഡലി തട്ടിലേക്ക് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഏത് പാത്രത്തിലാണോ ഇഡ്ഡലി ഉണ്ടാക്കുന്നത് അതിലേക്ക് വെച്ച് കൊടുത്തിട്ട് മാവ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു 8 മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ ഇഡ്ഡലി റെഡി ആയിട്ട് കിട്ടും. അപ്പോൾ നമ്മുടെ ഇഡ്ഡലിയെല്ലാം തന്നെ റെഡി ആയിട്ടുണ്ട്. തണുത്തതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതേ മാവ് കൊണ്ട് നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അരിയാഹാരം കഴിക്കാൻ പറ്റാത്തവർക്കൊക്കെ ആണെങ്കിലും ഇതുപോലെ ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇഷ്ടമാവണേ ഒന്ന് ലൈക്ക് ചെയ്യണേ.